ആ ഹലോ.
ഹലോ, Arif Hussain?
യാ, അതെ, പറയൂ, ആരാണ്?
എന്റെ പേര് അരവിന്ദ് എന്നാണ്.
അരവിന്ദ്. ആ.
അതെ, ഞാന് നാട്ടില് മലപ്പുറത്താണ്, വർക്ക് ചെയ്യുന്നതൊക്കെ പുറത്താണ്, ഞാൻ ബാംഗ്ലൂരാണ്.
ഉം. ഉം.
ഞാൻ കുറച്ചായി വിളിക്കാമെന്ന് വിചാരിക്കുന്നു.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തീസ്റ്റുകളുടെ പൊതുവിലുള്ളൊരു രോദനം പറയാൻ വേണ്ടിയിട്ടാണ്.
എന്താണ് എത്തീസ്റ്റുകളുടെ
പൊതുവിലുള്ളൊരു പ്രശ്നങ്ങൾ, ഒരു ഭയങ്കര മൈനോറിറ്റി ആയ ഒരു ഫീൽ ഉണ്ട് എനിക്ക്. ഞാൻ ഒരു ഞാൻ ഞാൻ ആ അതെ അതെ ഞാൻ രണ്ടായിരത്തി ഞാൻ എൻ്റെ പ്ലസ് ടു സമയത്തൊക്കെ തന്നെ ഈ എസൻസ് ഉണ്ടാവുന്നതിന് മുന്നേ നമ്മുടെ നിർമുക്ത എന്ന് പറഞ്ഞ ചാനലിലൊക്കെ തന്നെ ദേവേന്ദ്രൻ സാറിന്റെ വീഡിയോ കണ്ട് അങ്ങനെ.
എത്തീസ്റ്റ്? നിങ്ങളൊരു എത്തീസ്റ്റാണ്? ഓ. ഉം. ഉം. ഉം.
പിന്നെ പ്ലസ് ടുവില് സയൻസ് ആയിരുന്നു.
ഉം.
അപ്പൊ എവല്യൂഷന്റെ സമയത്തൊക്കെ, എവല്യൂഷൻ പഠിക്കുന്ന സമയത്തൊക്കെ കുറച്ച് അങ്ങനെ സയന്റിസ്റ്റ് ടെമ്പറൊക്കെ അങ്ങനെയാണ് പഠിച്ചത്. അവരൊരു വിശ്വാസം തന്നെയായിരുന്നു.
ഉം.
അപ്പോ അതിനുശേഷം ഭയങ്കര ചേഞ്ച് ഉണ്ടായി ശരിക്കും രവീന്ദ്രൻ സാറിന്റെ വീഡിയോ കണ്ടിട്ടാണ്.
ഉം.
പിന്നെ ഇങ്ങനെ ഇതിനുവേണ്ടി വാദിക്കാനൊക്കെ തുടങ്ങിയ സമയമായിരുന്നു. ഭയങ്കരമായിട്ട് വോക്കലായിരുന്നു, ആൾക്കാരായിട്ട് കൂടുതൽ ഇങ്ങനെ ഡിബേറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അന്ന് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ രവീന്ദ്രൻ സാറ് വീഡിയോ ആയിരുന്നു എന്റെ ജീവിതത്തിൽ തന്നെ ഭയങ്കര റോള് ഉള്ള ആളാണ് രവി സാർ.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ ഞാനൊരു പഠിച്ചത് കുറച്ച് നോർത്ത് ഇന്ത്യയിലെ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു.
ഉം.
അവിടെ നിന്നാണ് കുറെ ഇങ്ങനെ കാസ്റ്റ് ബേസ്ഡ് പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. അതായത് ഞങ്ങളെ ഞങ്ങളുടെ കോളേജിൽ തന്നെ അത്യാവശ്യം പ്രോമിനന്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, പേര് ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
അപ്പൊ അവിടെയൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉള്ളിൽ തന്നെ രണ്ട് ക്ഷേത്രങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
ആ എന്നിട്ട് ആ അത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടമായിരുന്നു.
ഉം.
അങ്ങനെ ഈ നമ്മുടെ ആയുധ പൂജയൊക്കെ ഉണ്ടാകുന്ന സമയം ഇവര് എച്ച് ഒ ഡി, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ എച്ച് ഒ ഡി ഒക്കെ വന്നിട്ട് ക്ലാസ്സിൽ എല്ലാ പിള്ളേരും വിളിക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഉള്ളിൽ തന്നെ ഈ ആയുധ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
അന്നേ അന്നേ ഇതൊക്കെ ഞാൻ അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിട്ടൊക്കെ ചെയ്യായിരുന്നു.
ഉം.
പക്ഷെ ഇതില് വേറെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ എച്ച് ഒ ഡി ഒക്കെ തന്നെ വന്നിട്ട് ഈ കൂട്ടത്തിലുള്ള പൂണൂലിട്ട ആൾക്കാരെ അവരെന്നെ കണ്ടുപിടിക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് പൂജ ഈ പൂണൂലിട്ട പിള്ളേരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടി അന്നുണ്ടായിരുന്നു.
ഓ ഹോ ഹോ.
ആ അപ്പോ ഇതൊക്കെ കണ്ടിട്ട് ഞാനും എന്റെ ക്ലാസ്സിലെ ഒരു മുസ്ലിം ചെക്കനുണ്ടായിരുന്നു. ഇവൻ യു പിന്നായിരുന്നു വന്നിരുന്നത്.
ആ ആ.
അപ്പോ ഇവന് ഓൾറെഡി ഇവന്റെ വിശ്വാസത്തിനെതിരായതുകൊണ്ടും ഞാൻ എനിക്ക് വിശ്വാസങ്ങൾക്കെതിരായതുകൊണ്ടും ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ലേ.
ഉം. ഉം.
അപ്പോ പിന്നെ ഇവ പിള്ളേരൊക്കെ ഞങ്ങൾക്കെതിരെ കുറച്ച് റിബലൊക്കെ ആയി കുറച്ച് കാലത്തൊക്കെ.
ഉം.
അപ്പൊ ഞങ്ങളുള്ള ഗ്രൂപ്പിൽ തന്നെ ഇവര് ഞങ്ങളെ ആ, ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിന്റെ പേരൊക്കെ മാറ്റി അന്ന് ബജ്രംഗ് ദൾ എന്നൊക്കെ പേരൊക്കെ ഇടും.
ഉം. ഉം.
അത് മൈനോറിറ്റി ആയതുകൊണ്ട് തന്നെ അത്തീസത്തിന് ഇപ്പൊ എ- എ- എനിക്കൊക്കെ ഒരുപാട് കളിയാക്കലൊക്കെ നേരിട്ടു കോളേജ് കാലഘട്ടത്തിനാണെന്നുണ്ടെങ്കിൽ. കോളേജ് കഴിഞ്ഞിട്ട് ഞാൻ ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസ് എസ് ഗ്ലോബലിന്റെ ലിറ്റ്മസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ നിന്നും.
ഉം. ഉം. ഉം.
അപ്പൊ ഈ സമയത്തൊക്കെ വീട്ടിൽ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടിലാർക്കും അത്തീസ്റ്റ് ആയിരുന്നു അംഗീകരിക്കാനൊന്നും വയ്യ.
ഉം.
അപ്പോ ഞാൻ ഈ ലിറ്റ്മസിന് വന്നതിന്റെ ഒരാഴ്ച മുന്നേ ഈ കോളേജിൽ ഉണ്ടായ സമയത്ത് ഇങ്ങനെ ചിക്കൻ ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വഴിപാടൊക്കെ നേർന്നിട്ട് ആ, ഒരു വഴിപാട് ബാക്കിയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ എന്ന് പറഞ്ഞിട്ട് എസൻസിന് എസൻസിന് ഞാൻ ലിറ്റ്മസിന് വരുന്നതിന് ഒരാഴ്ച മുന്നേ എന്നെ തുല ഗുരുവായൂർ കൊണ്ടുപോയി തുലാഭാരമൊക്കെ തൂക്കിയതാ.
എത്ര കിലോ ഉണ്ട്?
ഏ
എത്ര
അത്യാവശ്യം തൂങ്ങി.
ആണോ?
അതെ അതെ.
ആഹാ.
ഒരു ആ, അപ്പോ ഇതൊക്കെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും കളിയാക്കും. ഞാൻ ഇതൊക്കെ ഫ്രണ്ട്സിനോട് ഭയങ്കര കാര്യമായിട്ട് തന്നെ ഇതൊക്കെ തന്നെ പറയും.
ഉം.
അപ്പോ എല്ലാരും വിചാരിക്കും ഞാനൊരു സ്റ്റാൻഡ് ഇല്ലാത്ത അത്തീസ്റ്റാണ്.
ഉം.
പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ആഹ് ഇവർക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം.
കാരണം ഞാൻ ഒരു സമയത്ത് ഇതിനെ കുറിച്ച് ഒരുപാട് വോക്കലായിരുന്നു.
ഉം.
അന്നൊക്കെ എല്ലാവരും എതിർക്കാൻ വരും.
ഉം.
പക്ഷെ ഒരു ഒരു തവണ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ തന്നെ ഗിവ് ആൻഡ് let live എന്നുള്ളൊരു ഒരു ഇതിലേക്ക് മാറിയപ്പോഴേക്കും എല്ലാവരും നമ്മളെ കളിയാക്കാനാണ് തുടങ്ങുന്നത്.
ഉം.
ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഇപ്പൊ ലിറ്റ്മസിന് പോകുന്നതിന് ഒരാഴ്ച മുന്നേ ഞാൻ ഇത് പറയും, വളരെ ഇപ്പൊ ഇതിനെ ഓപ്പൺ ആയിട്ട് തന്നെ പറയും.
ഉം.
അപ്പോ ആഹ് ഇത് കളിയാക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള കുറെ റൈറ്റ്സ് ഇപ്പൊ നമ്മുടെ അറ്റ്ലീസ്റ്റ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് ഉള്ള റൈറ്റ്സിന്റെ വയലേഷൻ ആണെന്നുള്ളവർ ആരും മനസ്സിലാക്കുന്നില്ല.
ആ. ഉം. ഉം. ഉം.
ഈവൻ ഞാൻ ആ, ആയുഷിന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഹോ- ആ, അന്ന് ആ, രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് രാ- രാഹുൽ ഗാന്ധി ശരി, ഏ, നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ആ ചർച്ചയിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു ആ സമയത്ത് വേദിയിൽ.
ഉം. ഉം. ഓ, അത് ശരി. അന്നേ ഉണ്ടപ്പോ.
ആ ആ അന്നേ ഉണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ആണ്.
ഉം. അത് ശരി. ഓ.
അപ്പോ നമ്മുടെ ആ, നമ്മുടെ സിംഹവാലൻ കുരങ്ങായിട്ട് ആ സമയത്തൊക്കെ ഞാൻ ഉണ്ട്.
ഉം, ഉം, ഉം. അത് ശരി.
ആ ആ ആ
കേരളത്തിൽ ഇപ്പോൾ എത്ര സിംഹവാലൻകുരന്മാർ കാണുന്നു ചോദിച്ചു.
അതെ അതെ അതെ. അതൊക്കെ അതൊക്കെ ഉണ്ട് ഇപ്പോഴും. ഈ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ലയണൽ മെസ്സിയുടെ കോരിത്തരിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് കാണുന്ന സമയത്ത് ഞാനതൊക്കെ കാണാറ്.
അത് ശരി.
ആ അപ്പൊ ഈ ഇത് ഇങ്ങനത്തെ ഒരു മോ ഈ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഡിബേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് കൊ- കുറയുന്നതും അതുപോലെ തന്നെ ആൾക്കാർ കൂടുതലായിട്ട് നമ്മൾ ഒറ്റയ്ക്കാക്കുന്നതും ഒക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ ഈവൻ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും ഇപ്പൊ ഹോമിയോപ്പതിനെ എതിർക്കുന്ന സമയത്ത് നമ്മളെ ഒറ്റപ്പെടുത്തലുണ്ട്.
ഉം. ഉം.
അത് ജൈവ കൃഷിനെ എതിർക്കുന്ന സമയത്ത്, ഈവൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട്.
എതിർക്കും. ഉം. ഉം. ഉം.
അപ്പോ ആ ഒരു മൈനോറിറ്റി ഇഷ്യൂ ഇപ്പൊ എനിക്ക് വളരെ കൂടുതലായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈവൻ കുടുംബത്തിലെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക്, വർക്ക് പ്ലേസില്.
ഫസ്റ്റ് തിങ് ഫസ്റ്റ്, ഒരു കാര്യം, അതായത് നമ്മളെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട് സർക്കിളിൽ, ഇന്നർ സർക്കിൾസിൽ ഇഞ്ചാതി ഡിബേറ്റ്സ്, ചർച്ചകൾ, ആ ഹീറ്റഡ് ആയിട്ടുള്ള അത്തരം എക്സ്ചേഞ്ചസ് കഴിയുന്നത് ഒഴിവാക്കുക.
ഉം, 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 ഉം.
നിങ്ങൾക്ക് അത് പറയേണ്ട പറയണമെന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നുമ്പോൾ അത് നിങ്ങൾ പൊതു ഇടങ്ങളിൽ പറയേണ്ടടുത്ത് പറയാം.
ഉം. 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 ഉം.
ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളിതൊക്കെ പറയുന്നു, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നു. ഇതുപോലൊരു സംസാരം ഞാൻ എൻ്റെ വീട്ടിൽ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ.
ഉം. ഉം.
നമ്മളെ കുടുംബക്കാരുടെ അടുത്ത് ഞാൻ ചെയ്യാറുണ്ടോ? അവർ നമ്മളെ അടുത്തൊക്കെ വരും സംസാരിക്കാനും പറയാനും എന്നൊക്കെ പറയും.
ഉം. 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 ഉം.
ഞാനും മാറ്റി നിർത്താറാണ്. ഞാൻ ഇത്രേ പറയുള്ളൂ, നിങ്ങൾ പറയണൊക്കെ ഓക്കെ, ഞാനും തിരിച്ച് പറയും, അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല, പിന്നെ എന്തിനാ ഇതിന് നിൽക്കണേന്ന് ചോദിക്കും.
ആ. ഉം.
അപ്പോൾ അവർ പോവും.
ഉം. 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 ഉം.
ഇതാണ് അതിൽ ചെയ്യുക. അല്ലാതെ നമ്മൾ അവരെ നമ്മളങ്ങനെ ഒരാളെ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ ഉപദേശിച്ച് അവരോട് തർക്കിച്ച് ജയിക്കുക അങ്ങനെ നടക്കില്ല.
ഇല്ലില്ല, ഒരിക്കലും. ഇപ്പൊ ഞാൻ ഇല്ല, ഞാനിപ്പോ എന്റെ ക്ലോസ് സർക്കിളിൽപ്പെട്ട ആരെയും അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിന്
അല്ല, നിങ്ങൾ ചോദ്യം ചെയ്യണമെന്നല്ല ഈ പറയണേ. അവർ അങ്ങനെ ഒരു ഡിസ്കഷനിലേക്ക് പോയാൽ അതെന്തോ ആവാം, അവരെങ്ങനെ വേണേലും എടുക്കാം.
ഉം, ഉം, ഉം. ആ അതെ.
ഓക്കെ, അത് ചോദ്യം ചെയ്യലായിട്ട് അവർക്ക് ഫീൽ ചെയ്യാം, അത് അവരെ കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നാം, കളിയാക്കുന്നതായിട്ട് തോന്നാം, എന്തോ ആവാം.
അതെ. ആ. ഉം, ഉം. ആ.
എന്തിനാ നിൽക്കണമെന്ന് നമ്മൾ ചോദിക്കണേ.
ആ ആ.
നിങ്ങൾ ചിലപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
അതെ അതെ.
നിങ്ങൾ ചിലപ്പോൾ അവർ പറഞ്ഞതിന് ഒരു മറുപടി പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ.
ആ, അപ്പോൾ അത് പ്രശ്നമാവില്ലേ?
ആ പ്രശ്നമാവും പ്രശ്നമാവും.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ക്ലോസ് സർക്കിൾസിൽ നിങ്ങൾ ഈ സാധനം ഒഴിച്ച് ബാക്കി എന്ത് വേണേലും പറഞ്ഞു, ഇത് ഒഴിവാക്കുക.
ഉം. ഉം. ആ. ഈ സാധനം ഞാൻ ഞാൻ പൊതുവേ ഇതിനെക്കുറിച്ച് ഓ- ഇതിന് ഡിസ്കഷൻ ഓപ്പൺ ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം.
നിങ്ങൾ ഓപ്പൺ ചെയ്യണമെന്നില്ല, അവർ ഓപ്പൺ ചെയ്യും.
പക്ഷേ ആ.
അപ്പോഴും നമ്മൾ അതിനകത്ത് പോയി കൊത്തേണ്ട കാര്യമില്ല എന്നേ ഈ പറഞ്ഞത്.
ആ അതെ അതെ. ആ ആ.
ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ ഞാൻ വീട്ടിൽ പണ്ടുണ്ടാകുമ്പോൾ ഇതേപോലെ വരും, രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴായിരിക്കും വരിക.
ആ, ഉം.
ആ, ചോറ് ഞാൻ ഇരിക്കുമ്പോൾ അങ്ങോട്ട് തുടങ്ങും.
ഉം. ഉം. ഉം.
ഉമ്മ, ആ നീ ഇന്ന് ഫേസ്ബുക്കിൽ എന്താ ഇപ്പോൾ എഴുതിയിട്ടെന്ന് ചോദിക്കും എന്നോട്.
ഉം. ഉം.
അപ്പം ഞാൻ പറയും, എന്താ എന്താ എഴുതിയിട്ടത്?
അതെ അതെ അതെ.
ആ, നീ എന്തിനാ മുഹമ്മദ് നബീനെ കുറിച്ച് അങ്ങനെയൊക്കെ എഴുതിയെന്ന് ചോദിക്കും.
ആ.
അപ്പം ഞാൻ പറയും, മുഹമ്മദ് നബീനെ കുറിച്ച് എഴുതിയതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ ഉമ്മ അവിടെ കമൻ്റ് ഇട്, ഞാൻ അവിടെ മറുപടി തരാമല്ലോ, നമ്മൾ ചോറിന് ഇരിക്കുമ്പോൾ തന്നെ അത് പറയണോ എന്ന് ചോദിക്കും.
ആ. അതെ അതെ.
അപ്പോൾ അതവിടെ തീർന്നു.
ആ.
അതല്ലാതെ അതിൻ്റെ മറുപടി നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മേശയിൽ ഇരുന്നിട്ടല്ല പറയാം. ഫേസ്ബുക്കിലൊരു കാര്യം എഴുതിയാൽ അത് ഉമ്മ വായിച്ചിട്ടുണ്ട്, ആരെങ്കിലും വായിച്ചിട്ടുണ്ട്, അതിനുള്ള മറുപടി അവിടെ കൊടുക്കുക.
ഉം. ഉം. അതെ. ആ അതെ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഓഷോനെ കുറിച്ച് പണ്ടൊരു തവണ എഴുതിയ സമയത്ത് ഇതേപോലെ എന്നോട് അത്ര സംസാരിക്കുന്നില്ലാത്തൊരു ഒരു അങ്കിള് ഫാമിലി തന്നെ പുള്ളി വാട്സപ്പിൽ വന്നിട്ട് തനിക്ക് ഓഷോനെ കുറിച്ച് എന്തറിയാന്നൊക്കെ ചോദിച്ചിട്ട് <laughs> പറഞ്ഞ ഓർമ്മയുണ്ട്.
ആ ആ അതെ, അതാ പറഞ്ഞേ, നമ്മളിത് എവിടെ പറയണം, ഇതിൻ്റെ ആ സമയം നമ്മളാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഫിക്സ് ചെയ്യുക.
ഉം.
നമ്മൾ നമുക്ക് നമ്മളുടെ മേത്തൊരു കൺട്രോൾ വേണ്ടേ?
ആ വേണം വേണം.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ചാൽ ആ പോണ വഴിക്ക് ആ എന്നാ ബാ ഞാനും ഉണ്ടെന്ന് അങ്ങനെ പോയാൽ നമുക്ക് എവിടെ നിൽക്കാൻ പറ്റും?
ഉം.
നമ്മളെല്ലാവരും വിളിക്കുന്നിടത്തേക്കൊക്കെ നമ്മൾ നമ്മളിങ്ങനെ ഒരു ഫ്രീ ഗുഡായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും.
അതെ. ഉം.
നമ്മൾ ആര് ആർക്ക് വേണമെങ്കിലും നമ്മളെ വലിച്ചുകൊണ്ട് പോകാം എന്ന നിലയിലേക്ക് നമ്മൾ മാറും. അത് വളരെ എക്സോസ്റ്റിംഗ് ആണത്.
ഉം ശരിയാ.
ഓക്കെ, എക്സോസ്റ്റിംഗ് എന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ ബന്ധങ്ങൾ വഷളാവും, അതാണ് അതിലുണ്ടാവുക.
ഉം. ഉം. ഉം.
ഇതിങ്ങനെ ചെയ്യാണ്ട് തന്നെ ഇവിടെ വലിയ പ്രശ്നമായി. അപ്പോൾ ഇതും കൂടി ചെയ്തിട്ട് നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
അതെ അതെ.
ആ, അപ്പോൾ അതാണ് കഥ.
ഏ, ഇതിപ്പോ ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ബി കെയർഫുൾ. അപ്പോൾ ആ ഒരു മൈനോറിറ്റി ആണ് എന്നുള്ളൊരു ഫീൽ വരുന്നത് അതുകൊണ്ട്. ഇത് വലിയൊരു സമൂഹമാണ്.
ഉം.
ലോകത്ത് മൊത്തം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഒരു ഗ്രൂപ്പ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറിലീജിയസ് ആയിട്ടുള്ള ആളുകളാണ്, തേർഡ് ലാർജസ്റ്റ്.
ഉം. ആ അതെ അതെ.
ഓക്കെ, എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് വർഷം കൂടിയും കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മളായിരിക്കും ഇതിൻ്റെ ഒന്നാം നമ്പർ.
ഉം.
അത് ആ രീതിയിലാണ് അതിൻ്റെ ഗ്രോത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
അത് നമ്മൾ പെറ്റുകൂട്ടിയിട്ടല്ല വളരുന്നതെന്നും കൂടി ആലോചിക്കാം.
ഉം ഉം.
ഇത് ഇത് ശരിക്കും ആളുകൾ മാറിയിട്ട് വരുന്നതാണ്, പെറ്റുകൂട്ടിയിട്ടല്ല.
<laughs> അതെ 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 അത് കാണുമ്പോ സന്തോഷമുണ്ട്. ഇപ്പൊ ഈവൻ ഇത്തവണ എനിക്ക് വരാൻ പറ്റില്ല ലിറ്റ്മസിന്, പക്ഷെ
ആ അത് ശരി. ഗുരുവാ ഗുരുവായൂർ തുലാഭാരത്തിന് പോകേണ്ടി വന്നു.
<laughs> പോയില്ല.
മനസ്സിലായി. തുലാഭാരം മിസ്, തുലാഭാരം കാരണം ലിറ്റ്മസ് മിസ്സായ കോയ.
<laughs> അതെ അതെ,
ആ ശരി, okay.
അത് മതി, അത് മതി. <chuckles> okay, <chuckles>
Editor please note. Okay,
thank you. അപ്പൊ സംസാരിക്കാൻ പറ്റിയതിൽ സന്തോഷം.
yes, thank you. Okay, bye.
Thank you, thank you.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.